ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പകുതി വിലക്ക് കൊടുത്തു വരുന്ന പെൺകുട്ടികളുടെ ഡ്രസ്സുകളുടെ കളക്ഷനാണ്. ഇരുപത്തിയാറ് സൈസ് മുതൽ മുപ്പത്തിനാല് സൈസ് വരെയുള്ള ഡ്രസ്സുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂരോട് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. പെൺകുട്ടികളുടെ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഡ്രസ്സുകളുടെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും പകുതി വിലക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുപത്തി ആറ് സൈസ് ആണ്. ഏകദേശം ഒരു ആറ് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിപ്പോൾ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപക്ക്. ഇതും ടു പീസ് മെറ്റീരിയലാണ്. ഇരുപത്തി ആറ് സൈസാണ് വരുന്നത്. ആറ് ഏഴ് എട്ട് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ കൊടുത്തു വന്ന വില അറുന്നൂറ്റി നാൽപ്പത് രൂപ, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റി ഇരുപത് രൂപക്ക്. ഇരുപത്തിയെട്ട് സൈസാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അറുന്നൂറ് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഡ്രസ്സുകൾ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇതും ടു പീസ് മെറ്റീരിയലാണ്. മിഡി ടോപ്പ് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്കാണ്. പകുതി വിലക്ക് മുന്നൂറ് രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുപത്തിനാല് സൈസാണ്. ഏകദേശം ഒരു മൂന്ന് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇരുപത്തിയെട്ട് സൈസാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക്, ഇപ്പോൾ പകുതി വിലക്ക് കൊടുക്കുന്നത് മുന്നൂറ്റി പത്ത് രൂപക്ക്. ഇരുപത്തി ആറ് സൈസ് ഫ്രോക്കാണ് പരിചയപ്പെടുത്തുന്നത്. അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപക്ക്. ഇരുപത്തിയെട്ട് സൈസ് ഫ്രോക്കാണ്. ഏകദേശം ഒരു ആറ് ഏഴ് എട്ട് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ ഇത് കൊടുത്തു വന്നത് എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക്. ഇതും ടു പീസ് മെറ്റീരിയലാണ് പരിചയപ്പെടുത്തുന്നത്. ഇരുപത്തിയെട്ട് സൈസാണ്. ഒരു ആറ് ഏഴ് എട്ട് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ്റി നാൽപ്പത് രൂപ, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ. വീണ്ടും ടു പീസ് മെറ്റീരിയൽ എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കായിരുന്നു നേരത്തെ കൊടുത്തു വരുന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക്. ഇരുപത്തിയെട്ട് സൈസാണ്. പകുതി വിലക്ക് കൊടുത്തു വരുന്ന ഡ്രസ്സുകളുടെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. മുപ്പത് സൈസ് മിഡി ടോപ്പാണ് വരുന്നത്. എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റി എഴുപത് രൂപക്ക്. ടു പീസ് മെറ്റീരിയലാണ്. പാൻറ്റും ടോപ്പുമാണ് വരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വരുന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപക്ക്. ഇതും ടു പീസ് മെറ്റീരിയലാണ് പരിചയപ്പെടുത്തുന്നത്. ഇരുപത്തിയെട്ട് സൈസാണ്. ഏകദേശം ഒരു ആറ് ഏഴ് എട്ട് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നാനൂറ്റി നാൽപ്പതിനാണ് നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക്. ലോങ് ഫ്രോക്കാണ് പരിചയപ്പെടുത്തുന്നത്. മുപ്പത്തി രണ്ട് സൈസാണ്. ഏകദേശം എട്ട് ഒമ്പത് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ ഇത് കൊടുത്തു വന്നത് എണ്ണൂറ് രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. ഇരുപത്തിയെട്ട് സൈസ് മിഡി ടോപ്പ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റി എഴുപത് രൂപക്ക്. ടോപ്പ് മോഡൽ ഫ്രോക്കാണ് പരിചയപ്പെടുത്തുന്നത്. നാനൂറ്റി എൺപത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്. ഇരുപത്തിയെട്ട് സൈസാണ്. ഒരു എട്ട് ഒമ്പത് പത്ത് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
മിഡി ടോപ്പ് തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്. ഇരുപത്തിയെട്ട് സൈസാണ്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റി എഴുപത് രൂപക്ക്. മിഡി ടോപ്പ് തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. അറുന്നൂറ്റി എൺപത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപക്ക്. മിഡി ടോ കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മിഡി ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. എണ്ണൂറ് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. നേരത്തെ എണ്ണൂറ്റി ഇരുപത് രൂപക്ക് കൊടുത്തു വന്ന മിഡി ടോപ്പാണ്. ടോപ്പ് വരുന്നത് ബനിയൻ ടൈപ്പിലാണ്. ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ്റി പത്ത് രൂപക്ക്. മുപ്പത് സൈസാണ് വരുന്നത്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അറുന്നൂറ് രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. പെൺകുട്ടികളുടെ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ് രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. പാൻറ്റും ടോപ്പും അടങ്ങുന്ന സെറ്റ് ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അറുന്നൂറ് രൂപക്കായിരുന്നു നേരത്തെ കൊടുത്തു വന്നത്. ഇരുപത്തിയെട്ട് സൈസാണ്. ഏകദേശം ഒരു എട്ട് ഒമ്പത് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മുന്നൂറ് രൂപക്കാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് പെൺകുട്ടികളുടെ പകുതി റേറ്റിന് കൊടുത്തു വരുന്ന ഡ്രസ്സിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.